ആറളത്തെ കാട്ടാന ആക്രമണത്തിൽ DFO ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുകയാണ്. അതിലേക്കാണ് തത്സമയം യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് ആറളത്ത് കഴിഞ്ഞ ദിവസമാണ് ആദിവാസി ദമ്പതികളെ ആന കൊന്നത്. അതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ആനമതിൽ നിർമ്മാണമടക്കം ഒപ്പം അടിക്കാട് വെട്ടുന്നതടക്കം അനിശ്ചിതത്വത്തിലാണ് അവിടെ ഇപ്പോൾ kannur ഇൽ യൂത്ത് കോൺഗ്രസിന്റെ DFO office March നടക്കുന്നു. മാർച്ചിന് നേരെ പോലീസ് നടപടി ഉണ്ടാകുമോ? ബാരിക്കേഡ് വെച്ച പോലീസ് മാർച്ച് തടയുന്നുണ്ട്. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ആറളത്തേക്ക് എത്തുകയാണ്.
തീർച്ചയായിട്ടും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ ആറളത്തെ രണ്ട് മനുഷ്യജീവനുകൾ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ ഉയരുകയാണ്. ഈ മാർച്ച് DFO ഓഫീസിലേക്കാണ്, kannur ഇലുള്ള ജില്ലാ ഫോറസ്റ്റ് ഓഫീസറുടെ ഓഫീസിലേക്കാണ് ഇത്തരമൊരു മാർച്ച് യൂത്ത് കോൺഗ്രസ് നടത്തുന്നത്. പോലീസ് ബാരിക്കേഡ് ഉൾപ്പെടെ സ്ഥാപിച്ചുകൊണ്ട് ഈ മാർച്ച് തടയാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങളുണ്ട്. Peravoor MLA Sunny Joseph MLA ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യും അല്പസമയത്തിനകം. പോലീസുമായി ചെറിയ തോതിലുള്ള ഒരു വാക്കേറ്റമൊക്കെ ഉണ്ടാവുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പക്ഷേ ഇപ്പോൾ സമാധാനപരമായി ബാരിക്കേഡിന് മുന്നിൽ നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ. എന്തായാലും ഈ കാട്ടാന ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ആ മേഖലയിൽ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ആറളത്ത് അവിടെയുള്ള നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് അവിടെ നടന്നിരുന്നത്.
പ്രിയമുള്ളവരെ, ആറളത്ത് ഇന്നലെ കാട്ടാനയുടെ
അതിന് തൊട്ടു പിന്നാലെ രാഷ്ട്രീയ പാർട്ടികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രൂക്ഷമായിട്ടുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള മാർച്ചും അതുപോലെ തന്നെ പ്രതിഷേധവുമെല്ലാം അറിയിച്ചതുമാണ്.
ചവിട്ടേറ്റ് രണ്ട് ജീവനുകൾ പൊലിഞ്ഞ സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഇത്തരത്തിലൊരു സമരവുമായി DFO ഓഫീസിലേക്ക് കടന്നു വന്നിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ DFO ഓഫീസിലേക്ക് മാർച്ച് പ്രഖ്യാപിക്കുകയും ആ മാർച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്.
ഈ സമരത്തിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ സുധീഷ് വെള്ളച്ചാലിനെ ക്ഷണിക്കുന്നു.
നാളെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിഷേധം പേരാവൂരിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. MLA ഒരു ഏകദിന ഉപവാസം നാളെ പേരാവൂരിൽ നടത്തുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു വ്യാപകമായ പ്രതിഷേധം ഈ കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്യജീവി പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെയും പ്രതിപക്ഷ സംഘടനകളുടെ എല്ലാം നേതൃത്വത്തിൽ വലിയ രീതിയിൽ ഉയരുകയും ചെയ്യുകയാണ്. എന്തായാലും ഒരു പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നു എന്നത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഈ DFO ഓഫീസിലേക്കാണ് ഇപ്പോൾ മാർച്ച് നടക്കുന്നത്. അല്പസമയത്തിനകം ഈ മാർച്ച് പേരാവൂർ MLA Sunny Joseph ഉദ്ഘാടനം ചെയ്യും. സുജയ.